ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ആൻറ്റി ഏജിങ് ക്രീം തയ്യാറാക്കാൻ പോവാണേ. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഈ എടുത്ത് വെച്ചേക്കുന്നത്. അത് മുട്ടയുടെ വെള്ള അടിച്ച് വെച്ചേക്കുക. മുട്ടയുടെ വെള്ള, പിന്നെ തേങ്ങാപ്പാൽ, അരിപ്പൊടി, ഇത് കാപ്പിപ്പൊടിയാണേ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ തയ്യാറാക്കി കാണിക്കാവത്. നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമേ. മുട്ടയുടെ വെള്ളക്കകത്തോട്ട് അരിപ്പൊടിയെ, തേങ്ങാപ്പാലാണിത്, തേങ്ങാപ്പാൽ, കുറച്ച് കാപ്പിപ്പൊടി. ഞാൻ ബ്രൂ ആണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. ഒരു മുട്ടയുടെ വെള്ളം എടുത്തേക്കുന്നത്. ഇത് തയ്യാറാക്കിയേ ഇത് ഒരു മാസ്ക് പോലെ മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. തേങ്ങാപ്പാൽ നല്ലതായിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച്, അതിപ്പോൾ പിന്നെ ഈ ഡ്രൈ സ്കിന്നുകാർക്ക് നല്ലതാണ് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് ചെയ്യുന്നത്. സ്കിന്ന് ഡ്രൈ ആകത്തില്ലല്ലോ, അപ്പോൾ ഒരു എണ്ണമയം നിൽക്കും, നല്ല ഗ്ലോയൊക്കെ കിട്ടും. കണ്ടോ, നല്ലതായിട്ട് ഇത് തയ്യാറാക്കി. ഇനി നമുക്കിത് ചെയ്ത് കാണിക്കാം. ഈ മിശ്രിതം വന്നാൽ നമുക്ക് മുഖത്തിടാമേ. ഇത് പാക്കിട്ടാൽ നമുക്ക് സ്കിന്നിൻ്റെ പിന്നെ ചുളിവുകൾ മാറും, പിന്നെ പാടുകൾ മാറും, സ്കിന്ന് നല്ല ടൈറ്റാകും, നല്ല വൈറ്റനിങ് ക്രീമായത്. ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് മുഖത്തിടാം. ഇത് സ്കിന്ന് നല്ല ടൈറ്റാകും ഇതിട്ടാൽ. അരിപ്പൊടി എപ്പോഴും നല്ലതാണ്, നല്ല കളറ് കിട്ടുന്ന അരിപ്പൊടി. നമ്മൾ എന്ത് സാധനം മുഖത്തിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഭാഗത്ത് വിടണം.
മുഖത്തെ നല്ല ചുളിവുകളും പാടുകളും ഒക്കെ മാറി. അത് ആഴ്ചയിൽ ഒരു 2-3 ദിവസം ചെയ്താൽ നല്ലതല്ല, ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യാൻ നോക്കണം. 2-3 ദിവസം ചെയ്താൽ നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടും. മാസത്തിലൊരു 4-5 പ്രാവശ്യമെങ്കിലും അല്ലേ ചെയ്യാൻ നോക്കണം. ഞാനൊരു മുട്ട എടുത്തേക്കുന്നത്, അത് നന്നായിട്ട് പതപ്പിക്കണം. ഒരു മുട്ട എടുത്തേക്കുന്നത് ഞാൻ. ഇതൊരു ഏകദേശം ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. ഒരുപാടങ്ങ് ഉണങ്ങാൻ നിൽക്കരുത്. ഒരുപാട് ഉണങ്ങി കഴിയുമ്പോഴത്തേന് ഇതങ്ങ് അങ്ങ് ഉണങ്ങി അങ്ങ് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേന് ഇതങ്ങ് വലിച്ചിലുണ്ടാവും. നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങി കഴിഞ്ഞങ്ങ് ഉണങ്ങി പിടിക്കും ഇതെല്ലാം. മുട്ടയല്ലയോ, മുട്ടയുടെ പിന്നെ വെള്ളം എടുത്താൽ അങ്ങനെ അരിപ്പൊടിയും കൂടെ ആവും, അത് രണ്ടും കൂടെ മിക്സായി ആക്കിയതല്ലയോ. അപ്പം നമുക്കൊരു 10 മിനിറ്റ് നേരം ഇരുന്നാൽ മതി, ഒരുപാടങ്ങ് ഉണങ്ങാൻ നിൽക്കണ്ട. എന്നിട്ട് ഇത് വെച്ച് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാൽ സംസാരിക്കരുത്. നല്ല ഇതാണ്, നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയല്ലയോ. ഇത് നമ്മളൊന്ന് ഉണങ്ങിയിട്ട് കാണിക്കാമേ. ഏകദേശം വലിഞ്ഞു തുടങ്ങിയേ. ഇനിയും കൂടുതൽ വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങ് സ്കിന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് ഭയങ്കര കഴുകാൻ പിന്നെ പാടാ. അത് ഒരു സമയം എടുക്കും കഴുകിയെടുക്കാനായിട്ട്. ഞാൻ കൊണ്ടുവന്നത് കഴുകിയിട്ട് കാണിക്കാമേ. കണ്ടോ, ഒട്ടിപ്പിടി നല്ലതായിട്ട് വലിഞ്ഞു ഏകദേശം. ഇനി കഴുകിയിട്ട് ഞാൻ കാണിക്കാം. എൻ്റെ സ്കിന്നൊക്കെ ഞാൻ നല്ല ക്ലിയറായേ. ഞാൻ പോയി കഴുകിയിട്ട് തുടച്ചിട്ട് വന്നതാണ്. ഇതൊരു ഏകദേശം ഒരു 35 വയസ്സ് കഴിയുമ്പം മുതലേ, 35 വയസ്സിനകത്ത് 40-ന് ഇടയ്ക്ക് മുതലേ എല്ലാവരും പിന്നെ കണ്ണിൻ്റെ ഇവിടെയും ഈ സൈഡ് ഒക്കെ നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ചുളിവുകളും വരകളൊക്കെ വരാൻ തുടങ്ങും. ഈ സമയത്തിലൊക്കെ നമ്മൾ ഇത് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ അത് കൂടാതെ അങ്ങനെ അധികം വരത്തില്ല അങ്ങനെയുള്ളത്. അതിന് നമ്മൾ ഇപ്പം നേരത്തെ അത് ചെയ്യുന്നത് നല്ലതാണ്. അത് നല്ല സ്കിന്നൊക്കെ നല്ല ഗ്ലോ കിട്ടും. മുട്ടയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മുട്ടയ്ക്കകത്ത് വെള്ളയിലൊക്കെ നല്ല വൈറ്റമിൻ അടങ്ങിയിട്ടൊക്കെ ഉള്ളതല്ലയോ. അതുപോലെ തേങ്ങാപ്പാലാണെങ്കിലും ഏറ്റവും നല്ല സ്കിന്നിന്. അതും ചെയ്ത് നോക്കണം. സ്കിന്ന് നല്ല പിന്നെ അരിപ്പൊടിയാണെങ്കിലും നല്ല കളറ് കിട്ടുന്നതാണ്. അരിപ്പൊടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ മൂന്നാല് കൂട്ടം നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം നല്ലതായിട്ട് നമുക്ക് ഗുണം ചെയ്യുന്ന ഇതാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് ചെയ്തേക്കുന്നത്. ഞാനിത് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് എല്ലാവരും എന്നോട് അഭിപ്രായം പറയണം, കമൻ്റ് ഇടണം. എല്ലാവർക്കും നന്ദി. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.